കിടങ്ങൂർ ശാസ്താംകോട്ട ചാലക്കുന്നത്ത് ക്ഷേത്രത്തിൽ ദശാവതാര ചന്ദനചാർത്ത് വ്യാഴാഴ്ച ആരംഭിക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികളും ഉപദേശക സമിതി അംഗങ്ങളും അറിയിച്ചു. ഒക്ടോബർ മൂന്ന് മുതൽ പതിമൂന്ന് വരെയാണ് ദശാവതാര ചാർത്ത് നടക്കുന്നത്. ഒക്ടോബർ മൂന്നിന് മത്സ്യാവതാര ചന്ദന ചാർത്തോടെ തുടക്കമാകും. തുടർന്നുള്ള ദിവസങ്ങളിൽ ഭഗവാന്റെ ദശാവതാരങ്ങൾ ചന്ദന മുഴുക്കാപ്പായി ചാർത്തും. വിജയദശമി ദിനമായ പതിനൊന്നാമത്തെ ദിവസം വിശ്വരൂപ ദർശനമാണ് മുഴുക്കാപ്പായി ചാർത്തുന്നത്. ദശാവതാര ചന്ദനചാർത്തിന് ആചാര്യസ്ഥാനം വഹിക്കുന്നത് മണക്കാട്ടില്ലത്ത് നാരായണ നമ്പൂതിരിയാണ്. ക്ഷേത്രത്തിലെ തിരുവരങ്ങിൽ എല്ലാ ദിവസവും വൈകിട്ട് പ്രഭാഷണങ്ങളും കലാപരിപാടികളും നടക്കും.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രധാനപ്പെട്ട ക്ഷേത്ര കീഴിലുള്ള പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് ചാലക്കുന്നത്ത് ക്ഷേത്രം. ഇവിടെ പ്രധാനമായും രണ്ട് പ്രതിഷ്ഠകളാണുള്ളത്. ഒന്ന് ഗുരുവായൂരപ്പ ചൈതന്യമുള്ള മഹാവിഷ്ണുവിൻ്റെയും രണ്ട് ഭാര്യപുത്ര സമേതനായിട്ടുള്ള ശാസ്താവിൻ്റെയും പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. എല്ലാ വർഷവും നടത്തി വരുന്ന ദശാവതാര ചാർത്ത് ഇത്തവണ ഒക്ടോബർ മൂന്നാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെ വിജയദശമിക്ക് തീർ തീര തീരത്തക്ക രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ശ്രീ നാരായണൻ നമ്പൂതിരി മണക്കാട്ടില്ലമാണ് ഇത്തവണത്തെ ചാർത്ത് അണിയിക്കുന്നത്. രാവിലെ ആറര മുതൽ പതിനൊന്നര വരെയും വൈകിട്ട് അഞ്ച് മുതൽ ഏഴര വരെയും ദർശിക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും അതാത് ദിവസത്തെ അവതാരത്തെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങളും മറ്റ് കലാപരിപാടികൾ, കഥകളി സംഗീതം, വയലിൻ സോളോ, വഞ്ചിപ്പാട്ട്, സംഗീത സദസ്സ്, നാദസ്വര കച്ചേരി എന്നിങ്ങനെ പ്രഭാഷണങ്ങൾ എല്ലാ പരിപാടികളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇത്തവണത്തെ ദശാവതാര ചാർത്ത് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്.
എല്ലാ വർഷവും നടത്തി വരാറുള്ളത് പോലെ തന്നെ ഈ ഈ വർഷവും ദശാവതാര ചാർത്ത് വളരെ ഭംഗിയായിട്ട് നടത്താനുള്ള തീരുമാനത്തിലാണ് ഭക്തജനങ്ങൾ. ഒക്ടോബർ മൂന്നാം തീയതി മുതൽ തുടങ്ങുന്ന ഈ ചാർത്ത് ഒക്ടോബർ പതിമൂന്ന് വരെ വിജയദശമി നാളിൽ പര്യവസാനിക്കത്തക്ക രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അന്നേ ദിവസം പൂജയെടുപ്പിനോടനുബന്ധിച്ച് കുട്ടികൾക്ക് എഴുത്തിന് ഇരുത്താനുള്ള സൗകര്യവും എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ വളരെ ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അന്ന് ഉച്ചയ്ക്ക് പ്രസാദഊട്ട് സഹിതം മുഴുവൻ കാര്യങ്ങളും ഭംഗിയായിട്ട് നടത്താനുള്ള തീരുമാനത്തിലാണ് കമ്മിറ്റി ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത്.
ചാർത്ത് അതിൻ്റെ സവിശേഷതകൾ കണ്ട് തൊഴുന്നതിനെല്ലാം ഭക്തജനങ്ങൾക്കെല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഈ ദിവസം
തന്ത്രിയുടെ പേര് പറഞ്ഞു.
അടിയക്കോൽ കൃഷ്ണൻ നമ്പൂതിരിയാണ് ക്ഷേത്രം തന്ത്രി. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹാശിസുകളോടെയാണ് നമ്മൾ ഈ പരിപാടികൾ നടക്കുന്നത്. ക്ഷേത്രം മേശാന്തി ശിലേഷ്, പിന്നെ ക്ഷേത്ര ജീവനക്കാർ എല്ലാവരുടെയും പരിപൂർണ സഹകരണത്തോടെ, ദേവസ്വം ബോർഡിൻ്റെ പരിപൂർണ സഹകരണത്തോടെയാണ് നമ്മൾ ഈ പ്രോഗ്രാം ഇവിടെ അവതരിപ്പിക്കുന്നത്, അത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളും ഈ അവസരം പരമാവധി ഉപയോഗിക്കണമെന്നും എല്ലാവരും ദർശന പുണ്യം നേടണമെന്നും പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
നവരാത്രിയുടെ നാളുകളിൽ ഭഗവാന്റെ വേഷപ്പകർച്ചകൾ ദർശിച്ച് വിശിഷ്ടമായ ദർശന പുണ്യം നേടാനുള്ള അവസരമാണ് ചാലക്കുന്നത്ത് ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. നവരാത്രി ആഘോഷങ്ങൾക്കൊപ്പം വ്രതവിശുദ്ധിയോടെ ദശാവതാര ദർശനം നടത്താനുള്ള അത്യപൂർവമായ അവസരമാണ് ഭക്തജനങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നതെന്ന് ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് ടി കെ രാജു താഴത്തെടുത്ത്, സെക്രട്ടറി സ്കന്ദകുമാർ കറുത്തമന, വിജയകുമാർ നെച്ചിക്കാട്ട്, ബി രാജീവൻ എന്നിവർ പറഞ്ഞു.